ITBP Indo Tibetan Border പോലീസിലേക്ക് വീണ്ടും ഒരു നോട്ടിഫിക്കേഷൻ കൂടെ ഇതാ റിലീസായിരിക്കുകയാണ്. ലേറ്റസ്റ്റ് ആയിട്ട് വന്ന അപ്ഡേറ്റ് ആണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഷോർട്ട് നോട്ടീസാണ്. ബോയ്സിനും ഗേൾസിനും ഇത് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ CONSTABLE PIONEER എന്ന പോസ്റ്റിലേക്കാണ് വാക്കൻസികൾ വന്നിട്ടുള്ളത്. ഗ്രൂപ്പ് സി പോസ്റ്റുകളാണ്. നിങ്ങൾക്ക് സാലറി കിട്ടാൻ പോകുന്നത് 21,700 തൊട്ട് 69,100 7th CPC പേ സ്കെയിലാണ്. നല്ലൊരു സാലറി പാക്കേജ് വരുന്നുണ്ട്. പിന്നെ ഒരുപാട് അലവൻസുകളും നിങ്ങൾക്ക് സാലറിയോട് കൂടെ കിട്ടും. അപ്പോൾ ഓരോ പോസ്റ്റ് ഞാൻ പറയാം. CONSTABLE CARPENTER, എല്ലാം CONSTABLE പോസ്റ്റാണ്. കാർപ്പൻ്റർ 71 വാക്കൻസി, പ്ലംബർ 52, മെയ്സൺ 64, ഇലക്ട്രീഷ്യൻ 15 വാക്കൻസിയാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഈ ഒരു വാക്കൻസി നിങ്ങൾ കണക്കാക്കേണ്ട, കാരണം വാക്കൻസിയൊക്കെ കൂടാനൊക്കെ ചാൻസ് ഉണ്ട്. അത് നോട്ടിഫിക്കേഷനിലും കറക്റ്റായിട്ട് അവർ പറയുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഒഴിവാണ് ഇപ്പോൾ അവർ പറയുന്നത്. ഇത് കണ്ട് നിങ്ങൾ അപ്ലൈ ചെയ്യാതിരിക്കേണ്ട, നല്ലൊരു വാക്കൻസി ഇൻക്രീസ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. ഇനി അപ്ലൈ ചെയ്യാൻ വേണ്ട ഏജ് ലിമിറ്റ് 18 മുതൽ 23 ആണ്. അതുകൂടാതെ നിങ്ങൾക്ക് SC STക്കാർക്ക് 5 വർഷം, OBCക്കാർക്ക് 3 വർഷം റിലാക്സേഷനും കിട്ടുന്നുണ്ട്. ക്വാളിഫിക്കേഷൻ പറയുന്നത് 10ാം ക്ലാസ് പാസ്സാവുക, അതിൻ്റെ കൂടെ ഒരു ITI trade നിങ്ങൾ പാസ്സാവണം. അതായത് ഈ പറയുന്ന കാർപ്പൻ്റർ, പ്ലംബർ, മെയ്സൺ, ഇലക്ട്രീഷ്യൻ തുടങ്ങിയ ITI trade പാസ്സായവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. ഇതിൻ്റെ സെലക്ഷൻ പ്രൊസീജിയർ പറയുന്നത് അവരാദ്യം ഫിസിക്കൽ ടെസ്റ്റ് ആയിരിക്കും നടത്തുക. ഫിസിക്കൽ ടെസ്റ്റിൻ്റെ ഇവൻ്റൊക്കെ നോട്ടിഫിക്കേഷൻ വന്നാൽ നിങ്ങളിലേക്ക് എത്തിക്കാം. ഫിസിക്കൽ ടെസ്റ്റ് ക്വാളിഫൈ ആയിക്കഴിഞ്ഞാൽ ഹൈറ്റ്, വെയിറ്റ്, മെഷർമെൻറ്റ്, ചെസ്റ്റ് മെഷർമെൻറ്റൊക്കെ കണ്ടക്ട് ചെയ്യും. അതായത് ഫിസിക്കൽ മെഷർമെൻറ്റ്. അതും ക്വാളിഫൈ ആയിക്കഴിഞ്ഞാൽ ഒരു എക്സാമിനേഷൻ കണ്ടക്ട് ചെയ്യും. അത് പാസ്സായാൽ പിന്നെ ട്രേഡ് ടെസ്റ്റ് ഉണ്ടായിരിക്കും. പിന്നെ ഡീറ്റെയിൽ ആയിട്ടൊരു മെഡിക്കൽ എക്സാമും കണ്ടക്ട് ചെയ്യുന്നതാണ്. ഇങ്ങനെയാണ് സെലക്ഷൻ പ്രൊസീജിയറായിട്ട് വരുന്നത്. ഓൺലൈനായിട്ടാണ് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത്. അപേക്ഷ തുടങ്ങുന്നത് 12-ാം തീയതി ഓഗസ്റ്റ് 12 മുതൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ആപ്ലിക്കേഷൻ തുടങ്ങിക്കഴിഞ്ഞാൽ കറക്റ്റ് നിങ്ങളിലേക്ക് വീഡിയോ എത്തിക്കും. അത് കണ്ട് നിങ്ങൾ അപ്ലൈ ചെയ്യാം. അപ്പോൾ ഇതാണ് പ്രധാനമായും പറയാനുണ്ടായിരുന്നത്. ITBPയിലേക്ക് മാത്രം ധാരാളം നോട്ടിഫിക്കേഷൻസായി വരുന്നു. നിങ്ങൾ എന്തായാലും ഈ ഒരു അവസരം പ്രയോജനപ്പെടുത്തുക, നന്നായി പഠിക്കുക, നന്നായി എക്സാമിന് വേണ്ടി പ്രിപ്പറേഷൻ തുടങ്ങുക. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഓൺലൈൻ ക്ലാസ്സുകൾ വേണമെങ്കിൽ ITBP മാത്രമല്ല army, navy, air force, SSC GD, railway തുടങ്ങിയ എക്സാമിനൊക്കെ ഞങ്ങൾ അധികം ഫീസില്ലാതെ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് കിട്ടാൻ വേണ്ടി നിങ്ങൾ വാട്സപ്പിലൊന്ന് കോൺടാക്റ്റ് ചെയ്തോളൂ. വീഡിയോ നിങ്ങൾ പരമാവധി ഫ്രണ്ട്സിലേക്ക് എത്തിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. ഒരുപാട് നോട്ടിഫിക്കേഷൻസ് വരും ദിവസങ്ങളിൽ അപ്ഡേറ്റ് ചെയ്യാനുണ്ട്. അത് കിട്ടാൻ വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.